ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതീവ അതി
ഇനി ആ ലൈറ്റ് ഇതിന്റെ വെള്ളം
രേഖകളൊക്കെ ആക്കി നികുതി അടയ്ക്കാൻ തുടങ്ങി. അവർ അതിൻ്റെ എല്ലാ രേഖകളും അവരുടെ കൈവശം. ഈ അഞ്ചേക്കർ അഞ്ച് സെൻറ്റിന് വേറെ ആരും നികുതി അടയ്ക്കാനോ കയറിയിട്ടില്ല.
ഇല്ല.
അതിനുശേഷം നമ്മളിപ്പോഴും നികുതി അടച്ചു വരുന്നു. അതിനുശേഷം നമ്മൾ
ഇപ്പൊ ഇപ്പൊ നിങ്ങൾ എന്താ ഇനി എന്താ ഉദ്ദേശം അത് പറ.
ഇനിയിപ്പോൾ ഈ ക്ഷേത്രം പഴയ രൂപത്തിൽ തന്നെ പഴയ രൂപത്തിലാക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല, എങ്കിലും എത്രത്തോളം മനോഹരമാക്കാൻ പറ്റുമോ.
ഇത് ഇവർ പുതിയതായി നിർമ്മിക്കുന്നതാണ്. ഇത് അതീവ പോസിറ്റീവ് എനർജിയിലെ ഒരു സ്ഥലമാണ്. നൂറ്റാണ്ടുകൾ, ഇപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ, ഇപ്പം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ക്ഷേത്രമായത്. അപ്പം എന്ന് വെച്ചാൽ ഇത് തക തകർന്നു പോയതാണ്, തകർക്കപ്പെട്ടതല്ല, തകർന്നു പോയതാണ്. പിന്നീട് അത് മറ്റ് ആൾക്കാരുടെ കയ്യിലേക്ക് എത്തിച്ചേർന്നു, പട്ടയവും കാര്യങ്ങളും അത് ഇതെല്ലാം. പിന്നെ അത് തിരികെ ഇതിന് നല്ല കുറച്ച് മനുഷ്യന്മാർ ഇത് തിരികെ പിടിച്ചു, അങ്ങനെയെല്ലാം.
ഇതിന്റെ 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 പഴയ രൂപം കറക്റ്റായിട്ട്
ആ പഴയ കണ്ട ഞാൻ പറഞ്ഞ സത്യമല്ലേ? എന്നാ ഞാൻ പറഞ്ഞ നിങ്ങളോട് കൊട്ടാരം പോലെ ഉണ്ടായിരുന്ന അല്ലേ, അങ്ങനെ പറഞ്ഞേ?
ഇതിലും അതിൻ്റെ ചുറ്റമ്പലം ഉണ്ടായിരുന്നു കേട്ടോ, പോയതാ.
അതെ, കൊട്ടാ അല്ല കൊട്ടാരം പോലെ ഉണ്ടായിരുന്ന ക്ഷേത്രം എന്ന് പറഞ്ഞത് അല്ലേ, അങ്ങനല്ലേ ഞാൻ പറഞ്ഞേ? അത് തറയമല ഉണ്ടായിരുന്നു.
ഇതാണ് ഈ ഈ ഈ ഈ സ്ഥാനം ഇത് തന്നെ കേട്ടോ.
അടുക്ക്. ആ ഇപ്പൊ നിങ്ങൾ എടുക്കുന്നത് ഇപ്പൊ ഇതുപോലെ തന്നെയല്ലേ എടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്?
അതുപോലെ തന്നെ അതുപോലെ തിരക്കാവില്ല എങ്കിലും
ആ ഇത് ഇതുപോലെ തന്നെ, ഇതിൽ വ്യത്യാസം
അതെ അതെ.
പരമാവധി ക്ലീനാക്കി പരമാവധി ഭംഗിയാക്കണം.
ഈ കണ്ടീഷൻ തന്നെ നമ്മൾ പണിയെടുക്കാനുള്ള പരിപാടി ഓടിക്കുന്നത്
ഈ ക്ഷേത്രം പണ്ട് ഇങ്ങനെയാണ് ഉണ്ടായത് കേട്ടാ, പഴയ കാലത്ത് ഇങ്ങനെ ഉണ്ടായി. ബാക്കി അങ്ങനെ പിന്നെ ഇതെങ്ങനെ ഫുള്ളായിട്ട് നഷ്ടപ്പെട്ടു പോയി.
ഫുള്ളായിട്ട്. പിന്നെ ഇത് പിന്നെ
പിന്നെ കാട് കയറി ഇരുന്നപ്പോ
അങ്ങനെയല്ല പറയാം, അതിൻ്റെ
അങ്ങനെയല്ല, ഇത് ഇത്
അടുക്ക അടുക്ക
പറഞ്ഞുതരാം, കേട്ടില്ല.
ആ മൂപ്പര് പറയട്ടെ.
ഇപ്പം ആ കുളം കൂടി ഒന്ന്
നമുക്ക് കഥ നമുക്ക് ലൈറ്റിലേതെങ്കിലും ട്യൂബിൻ്റെ വെച്ചത് പോയി നമുക്ക് എടുക്കാൻ പറ്റും.
അല്ല സ്വാമി, ചെരുപ്പ് വേണോ?
ആ കുളം കൂടെ എടുത്താൽ
ചെരുപ്പ്
ആ ചെരുപ്പ് വേണം.
കുളം കൂടെ എടുത്താൽ നമുക്ക് അതിൻ്റെ മുകളത്തെ നല്ല കൊത്തുപണികളാണ്.
ആ ഇല്ല, എന്തേ?
ക്യാമറ ഓഫായോ?
ആ ഇല്ല ഇല്ല ഇല്ല.
അതിൻ്റെ ഇതിൻ്റെ പഴയതായിട്ടതേ ഉള്ളൂ.
ആ അതെ.
ഇതാ പത്മദള, പത്മദള
ഇത് ഇതിന് ക്ഷേത്രത്തിൻ്റെ വലിക്കല്ലെന്നേ. ആ പത്മദളത്തോട് കൂടിയിട്ടില്ലാന്ന് കാണണ്ടേന്ന്. പക്ഷെ അത് തകർന്നു പോയ ഒരവസ്ഥയിലെത്തിപ്പോയി. അത് പിന്നെ കാലപ്പഴക്കം കൊണ്ട് സംഭവിച്ചതാണ്. തൊട്ടപ്പുറം തന്നെ അരയാലുണ്ട്. അരയാലിൻ്റെ വേര് അടിയിൽ കൂടെ പോയോണ്ടായിരിക്കും. അരയാലല്ല, ഇതെന്താ ഇതെന്ത് മരം?
ചെമ്പകവും ആലുണ്ട് തൊട്ടടുത്തുള്ള.
ചെമ്പകം. ആ ആ തൊട്ടപ്പുറം ആലുണ്ട്.
ഇവിടെ കൊണ്ട് സ്റ്റെപ്പുകളാണ്.
ആ അതെ, ഇതല്ലേ ഇടുന്നല്ലേ
ഇവിടെ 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 എടുക്കാം സ്റ്റെപ്പ് വേണമെങ്കിൽ. താഴത്തുള്ള
മോനെ? ചെരുപ്പൊക്കെ കിട്ടും.
ചെരുപ്പിട്ടുണ്ട്.
ഇതാരാ ചെരുപ്പം?
ഷൂ വേണോ? ഷൂ വേണോ സ്വാമി? ഷൂ വേണോ?
വേണ്ട വേണ്ട. ഇതാരെ ഇതാരാ ചെരുപ്പം?
സമയത്തോളി ഏതെങ്കിലും ആയിക്കോട്ടെ അല്ലേ?
ആരോ ഉപയോഗിച്ച ചെരുപ്പാണ്. കട മുള്ളുണ്ട്.
മുണ്ടിൽ മുഴുവൻ മുള്ളിന്റെ ഇതാ കേട്ടോ.
ആ ആ അതെ അതെ മുള്ളിൽ ആ
ആ കാണുന്ന സ്വാമി അവിടെ നിന്ന് ചെല്ലുമ്പോ ആ കാണുന്ന ഭാഗം അവിടെ ചെറിയ ചെറിയ കുളം ഇപ്പോൾ ആ കാണുന്ന ഭാഗം വയലപ്പാട് കുളമായിട്ടിരിക്കുന്നത് രണ്ട് വീടുണ്ടാകും.
അത് വലിയ വെള്ളം
ആ അതെ അതെ. അല്ല വില കൽപ്പടപ്പുള്ള കൊള്ളുണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ട്.
ഒരു അരമുക്കാൽ ഏക്കറോളം വരും ഒരു കുളം.
അറിയാം, എൻ്റെ അടുത്ത് കളിച്ചാൽ നടക്കൂലെന്നറിയാം. ഇത് ഇത് വീട് സ്റ്റെപ്പായിരുന്നു, താഴെയാണ് കുളം. നമുക്ക് അങ്ങോട്ട് പോവാം.
ആ ആ
ഇതിലേ പോണോ? പോട്ടെ, റോഡ് കൂടെ പോണോ?
അല്ല അത് പ്രശ്നമൊന്നുമില്ല. അപ്പം നമുക്ക് അതിലെ കൂടെ ആയാലും കുഴപ്പമില്ല.
ഇതിലേ പോരാ.
നമുക്ക് ഈ ചാടി കുരങ്ങിയ ആ ഇതെല്ലാം തിരിച്ച് എല്ലാം അങ്ങ് അങ്ങത്തോളം
ഇതൊക്കെ ഇതൊക്കെ ഇപ്പോൾ തിരിച്ചു പിടിച്ച സ്ഥലം കേട്ടോ. കാണുന്ന അങ്ങ് വരെയുള്ള സ്ഥലം ഇപ്പോൾ അത് ചെക്കന്മാരുടെ കയ്യിൽ
ഈ ആ ലൈൻ
ആ ആ
പത്തമ്പത് കൊല്ലമായിട്ട് കൈവശമായിരുന്നു.
ഇത് തിരിച്ചു പിടിച്ച സ്ഥലം.
തിരിച്ചു പിടിച്ചല്ലേ? അതെ.
വായിലെ നാവ് കൊണ്ട് മാത്രം പിടിച്ചാട്ടോ, മാത്രം.
വായിലെ നാവ് കൊണ്ടൊന്നല്ല, നിങ്ങളെ പുലികളായിട്ട് ഇവിടെ ഇരിക്കുന്നത് ഭഗവാൻ വെറുതെ ഒന്നുമല്ല.
ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്.
എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനിയുണ്ട് നമ്മളെ സ്ഥലം വരെ, ഇനിയുണ്ട്. ഈ മല മൊത്തം നമ്മളെ തന്നു. പിന്നെ എങ്ങനെയാന്ന്?
അത് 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 വരുന്നത് അവർക്ക് വേണ്ടാത്തോണ്ടാ, അല്ലെങ്കിൽ ഞാനത് മേടിച്ചു കൊടുത്തേനെ.
ആ
അത് അത് ഇവർക്ക്
ആ
അല്ല ഞാൻ പറഞ്ഞ സത്യല്ലേ?
വേണ്ട കേട്ടോ. അല്ല, അത് ഇവർക്ക് വേണ്ടായിട്ട്
നോക്ക്, വഴുത വഴുതണ്ട.
ആ
അന്നേരം രേഖയെല്ലാം ഉണ്ട്.
അല്ല, അങ്ങനെ അങ്ങനെ അല്ലല്ല,
ആ
ഏ
അനിയൻ
അല്ല, അങ്ങനെ അങ്ങനെ പറയരുത്. അങ്ങനെ
ഞാൻ ഞാൻ വന്ന്
അല്ല അനിയേട്ടാ അന്ന്
അങ്ങനെ പറ അങ്ങനെ പറയരുത്.
ഞാൻ വന്ന്
നിങ്ങൾ അങ്ങനെ പറയരുത്,
ഇല്ല ഇല്ല
പറഞ്ഞാലേ ഞാൻ പിടിച്ചു തരാം.
പറയരുത്,
ഇല്ലപ്പോ ഇപ്പൊ നിങ്ങൾ ആ പേപ്പറും കൊണ്ടുവന്നില്ല. ആ അന്ന് തന്ന പേപ്പറും
റെഡിയോ?
പറയരുത്.
കൊണ്ടുവന്നാൽ നമുക്ക് റെഡിയായി,
അതെയോ?
ആ,
അത് കേസായി.
ആ
ഈ മലയടക്കവും ഭഗവാന്റെ കേട്ടോ, ഈ മല അടക്കവും
പറയരുത്. ഞാൻ പറഞ്ഞില്ലേ, പറയരുതല്ലേ, പറയരുത്
ഏ
ഭഗവാന്റെ ആണെന്ന്.
അങ്ങനെ.
ഞാൻ പറഞ്ഞല്ലേ നിങ്ങളുടെ അടുത്ത് വീട്ടിൽ വന്ന് ഞാൻ ചെയ്തു തരാം, ഞാൻ പിടിച്ചു തരാം, ഞാൻ വരാം.
അല്ല അത് റെഡിയായി. നിങ്ങൾ പക്ഷെ അന്നത്തെ അന്നത്തെ സാധനം
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോരും ഇല്ലാതെ നിൽക്കുന്ന സമയത്ത് കുറച്ച് നല്ല മനുഷ്യർ വന്നിട്ട്
നമ്മൾ പിന്നെ ഞാനുണ്ടാവും, മൂപ്പരുണ്ടാവും, ഞങ്ങൾ
ആ പിന്നെ നമുക്ക് ധൈര്യമായിട്ട് ഇറങ്ങാലോ.
ഇറങ്ങി നോക്കാം, സ്ലിപ്പ് പിടിക്കണം പിടിക്കണം
വേണ്ട വേണ്ട
ആ
കൈ പിടിക്കണം,
നിങ്ങൾ
സത്യം.
വേണ്ട വേണ്ട വേണ്ട.
ഇതാ
പറയരുതല്ലേ.
ആ
നോക്കണേ. അല്ല സ്ലിപ്പാവും കേട്ടോ, സ്ലിപ്പാവും സ്ലിപ്പാവും.
ആ മോനെ ഞാൻ സനീഷ് വിളിക്കട്ടെ.
കൊട്ടാരം പോലത്തെ ക്ഷേത്രമായിരുന്നു. പിന്നീട് ദൂരത്തുനിന്ന് ദൂരെ ഇവരൊക്കെ എന്ന് വെച്ചാൽ ഇങ്ങ് താഴെ നിന്നിട്ടാ ഭഗവാൻ എത്തി നോക്കുക, അങ്ങ് ഒരു ദീപം കാണാൻ പറ്റില്ല അല്ലേ നിങ്ങളുടെ സമുദായോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ആ അങ്ങ് കയറാൻ പറ്റില്ല ഐറ്റള്.
ആ,
പക്ഷെ ഹോറന്നെ
അച്ഛൻ അച്ഛൻ ഇത്രയും എടുക്കുന്ന തന്നെ അച്ഛൻ പിടിക്കാൻ തന്നെ നല്ലൊരു കളി കളിച്ചിട്ടുണ്ട്.
ഇതോ
നേരിട്ട് തമ്പുരാനടുത്ത് നിന്നിട്ട് തന്നെ ഇത് മേടിച്ച പിന്നെന്താ
പിന്നെ മൂപ്പരെ കഴിവ് തന്നെയാ.
അതെ, ഒറ്റ കഴിവാ.
ആ ഇപ്പോൾ കേട്ടോ, സാധനം മനസ്സിലായി.
മൂപ്പര് ആത്മാർത്ഥമായിട്ട് ചെയ്തപ്പോ
പിന്നെന്താ ഇത്രയാണ് പിടിക്കുമ്പോൾ എന്താ ചെയ്തത് പുള്ളി?
അതെ
ഇതെല്ലാം ഭഗവാന്റെ സ്ഥലമാണ്. ഇതെല്ലാം ഇവർ ആ ഇതെല്ലാം ഇവർ തിരിച്ചു പിടിച്ചതാ കേട്ടോ.
തീർച്ച അതെ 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 തീർച്ചയായിട്ടും.
ഇത് ഒരു ക്രിസ്ത്യൻസ് ആൾക്കാരുടെ കയ്യിലുണ്ടായിന്.
കേസ് എത്ര കളിച്ചെന്നറിയോ?
അവര്
കേസ് കുറേ കളിച്ചു.
ബ്രിട്ടീഷുകാർ അല്ല, എടിയില്ല എടിയില്ല അത് ആരാ ഉണ്ടായിനി?
ഏതാ തൊട്ടടുത്തുള്ള ഒരാൾക്കാരാ, ഒരു ക്രിസ്ത്യൻ സമുദായപ്പെട്ട ആൾക്കാരാണ്.
തൊട്ടടുത്തല്ല
ഏ ആ ആ
ക്രിസ്ത്യൻ സമുദായപ്പെട്ട ആൾക്കാരാണ്. കൈ ഈ കാണുന്നതെല്ലാം കയറിപ്പോയതാ. ഇതാണ് നട. ഈ നടയുടെ അടുത്ത് വരെയുള്ള എല്ലായിടത്തും പോയതാ.
ആ ആ
ക്രിസ്ത്യാനികളെ
ആ അവരെ കയ്യിലാക്കിയതല്ലേ?
വലിയ റബ്ബറുമായിട്ട്
പക്ഷെ അവരങ്ങനെ നിങ്ങൾക്ക് തിരിച്ചു തന്നു.
അവരെ അവരടുത്ത് കുറേ കളിച്ച അച്ഛൻ.
റബ്ബറുമായിട്ട് കടമ്പിട്ട് കൊടുത്തായിരുന്നു,
ആ
കിട്ടിയില്ല.
ആ,
അവരോട് കളിച്ച്
തന്നല്ല, അത് മാത്രല്ല, ഇതിലെ ഇതിലെ അതിന് പോയേ ഇതിലെ
ഇതേപോലത്തെ സംഭവം ഇപ്പം നമ്മളിപ്പം വരാലും ദേവീക്ഷേത്രത്തിലേ പോയപ്പോൾ അവിടെ ഒരു ദേവീൻ്റെ ഇതുണ്ട്, അതും ഇതുപോലെ അവരെ കയ്യിലുള്ള.
കേട്ട് കേട്ടില്ല, ഇതില്ല, അതിന് പോയേ.
എൻ്റെ അമ്മ.
ആ പിന്നെന്താ, അന്ന് ഇവനെ ഇങ്ങോട്ടേക്കൊന്നും വണ്ടിയൊന്നും ഇല്ലല്ലോ.
ആ വണ്ടിയൊന്നുമില്ല,
പിന്നെ പോലീസുകാരെ മാനന്തവാടി നടന്നാ വരുവാ ഇതിൽ പുഴയിൽ.
നടന്ന
ഇവിടെ ഒരു പുഴ ഒഴുകിയിട്ടുണ്ടായിരുന്നല്ലോ, അതെടിയെന്ന് ഏ അതിൽ ചോദിക്കോ?
പുഴ പുഴയില്ല ഇവിടെ, പുഴയില്ല, പുഴ കുറേ അപ്പുറം അങ്ങോട്ട് അങ്ങോട്ടേക്ക് കുറേ അങ്ങോട്ട് അപ്പുറത്താ,
അല്ല, ഇവിടുന്ന് അര അര കിലോമീറ്റർ ഇല്ല.
പുഴയ്ക്ക്.
അല്ല, എന്താ കാരണം വെച്ചാൽ അന്നത്തെ കാലത്ത് ചൂട്ടിയും കത്തിച്ചിട്ട് ഏ ആ അടുക്കടുക്ക് ഇതെല്ലാം നിങ്ങളെ ഇതിലൊക്കെ എത്തിയല്ലേ?
അങ്ങോട്ട് അപ്പുറത്തേക്ക് അങ്ങോട്ടേക്ക്
ആ അല്ല.
ഇതെല്ലാം കത്തിയല്ലേ?
ഇതാ ഇതാണ്.
എത്ര പേരുള്ള ഇതെത്ര പേരുള്ള അങ്ങ് തട്ടം വരിക,
അല്ലല്ല, ഇതല്ല,
ആ വേലി ഉണ്ടല്ലേ, അഞ്ചേക്കറ.
ആ വേലി വരിക.
ഇതാ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ആ കമ്പിയിട്ടില്ല വേലി, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ആ
ആ ആ അതാരാ സ്ഥലം അങ്ങോട്ടുള്ള?
അത് വേറൊരു മാഷ.
അത് അത് വേറെയാ.
ഈ കമ്പ്യൂട്ടർ സ്ഥലം ഇവിടെ നിന്ന് ആ കമ്പ്യൂട്ടറില്ലേ അവിടെ നിന്ന് അങ്ങനെ അങ്ങനെ പോയി.
ആ അപ്പോൾ ഇതാരാ കൈമേലുണ്ടായിനി? ആ ക്രിസ്ത്യ ക്രിസ്ത്യാനി അവരെ കയ്യില?
ഏത് ആ ഇത് ഇവരെ കൈ തന്നെയായിരുന്നു.
അല്ല, ഇത് ഇത് പിന്നെ നമ്മളെ
അത് ഇപ്പം നമ്മൾ അളന്നു കഴിഞ്ഞപ്പോൾ വിട്ടു തന്നു. കുളം എന്ന് പറയുന്നത് ഇവിടെ നിന്ന് തൊട്ടിട്ട് ഈ വാഴ നിൽക്കുന്ന മുഴുവൻ കുളമായിരുന്നു,
ആ വാഴക്കുന്ന മൊത്തം കുളം,
ആ അതെ അതെ, അതാ അതാ പറഞ്ഞ അത്രയും വലിയ കുളമായിരുന്നു.
വലിയ കുളമായിരുന്നു.
വലിയ കുളം.
പക്ഷേ ആ ക്ഷേത്രത്തിലുള്ള
നമ്മുടെ കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് എത്ര കൊല്ലം? നമ്മളെ നേതൃത്വത്തിൽ നാലായോ നാലായോ കമ്മിറ്റി?
മൂന്ന് വർഷം നാല് വർഷമല്ലേ? നാലായിട്ടില്ല, മൂന്ന് ഇല്ല, മൂന്ന് വർഷം മൂന്ന് വർഷം മൂന്ന് വർഷം മൂന്ന് വർഷം.
മൂന്നല്ലേ?
നിങ്ങൾ കേട്ടായിരുന്നോ?
ഓ
എന്ന് വെച്ചാൽ അല്ല, ഞാൻ ഇവരോട് പറയാം, നിങ്ങൾ കേട്ടായിരുന്നോ? ഇതാ കുളം കണ്ട നിങ്ങൾ?
ഇത് മൊത്തം ഈ വാഴ നിൽക്കുന്ന മൊത്തം കുളമായിരുന്നു, അത്രയും വലിയ കുളമായിരുന്നു.
ആ മൊത്തം അത്രയും വലിയ കുളം. ഇത് ചുരുങ്ങി ചുരുങ്ങി ഇങ്ങനെ ആയിപ്പോയതാന്ന്.
അത് അവിടെ ഒരു കല്ല് ഉരുണ്ട് പോയി.
ആ
ഇത് ഈ കാണുന്നത് ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഈ വാഴ നിൽക്കുന്ന മുഴുവനും കുള.
ആ ആ
അതിൻ്റെ ആ സൈഡിൽ ഒരൊറ്റൊരു കല്ല് അവിടെ നിന്ന് തെന്നി മാറി. ആ മരത്തിൻ്റെ ഇട കണ്ടോ, ആ
ആ തെന്നി
ആ ആ
ഗ്യാപ്പിൽ ഒരു കല്ല് ഉരുണ്ട് മാറി നിൽക്കുന്നുണ്ട്.
മാറുന്നല്ല, അത് ഞാൻ പറഞ്ഞുതരാം.
ആ ആ
അത് മാറിയതുകൊണ്ടാണ് ഈ കുളം വെള്ളം ഇവിടെ മാത്രമായത്.
എടാ
ഇവിടെ മാത്രമായത്.
അത്രയ്ക്ക് വലിയ കുളം.
അതെ അതെ അതെ, അത്രയും വലിയ ഇത് മൊത്തം വലിയ നമ്മളെ ചെർക്കക്കോവിലത്തെ കുളമെല്ലാം കാണുന്ന പോലെ ഒരു ചിറ തന്നെയാണ്.
അങ്ങനെയാണ്
കാരണം അത്രയും വലിയ കുളമായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും. പക്ഷെ ഇതൊക്കെ എടുക്കുന്നില്ലേ, ഈ വായ ഇല്ലാത്ത അവസരത്തിൽ എടുക്കണം.
ആ ആ അതെ,
ആ വാഴ ഇത് വാഴ വെച്ചപ്പോൾ നികന്ന് പോയിട്ട് വാഴ വെച്ചത്. അതിന് ആ സ്ഥലം ഒരൊറ്റൊരു കല്ല് ഉരുണ്ട് പോയിട്ടില്ല. ആ കല്ലും കൊണ്ട് നീക്കി വെച്ചാൽ വലിയ കുളം തന്നെ.
വലിയ കുളമായി മാറി. അപ്പോൾ അതാന്ന് പറഞ്ഞ
അല്ല, അതൊക്കെ കാണാമല്ലോ നമുക്കിപ്പോ അതിൽ പോയി കഴിഞ്ഞാലേ.
പിന്നെ വാഴ വെച്ചാ പങ്കിന് കൊടുത്ത പാട്ടം കൊടുത്താ.
പാട്ടം കൊടുത്തല്ലേ? പണ്ടും ഇതുപോലെ ഒരു പാട്ടം കൊടുത്തിട്ടാണ് ആരുടെ കൈമിലായത്, മനസ്സിലായ?
സത്യം.
അല്ല ഇത് കുഴപ്പമില്ല.
ഹലോ, ആ അതാ അതാ
ഇതിപ്പോ ഇപ്പോൾ ഉത്തരവാദിത്തമുള്ള ആൾക്കാരുണ്ടല്ലോ.
ആ പണ്ടും ഒരു പത്ത് കൊല്ലത്തേക്ക് പാട്ടം കൊടുത്തതാ അങ്ങനെ.
ആ അതന്നെ പണ്ടും പണ്ടും അങ്ങനെ.
ആ
ഇത്
ആ പാട്ട് കൊടുക്കുമ്പോഴാണ്
ആ
ഓരോ വർഷം, ഇത് ഓരോ വർഷം മാത്രം.
ഇത് പറ്റിയത്.
അതിപ്പല്ലേ, അല്ല പണ്ടത്തെ കാലത്തെ അനിട്ടാ, പണ്ടത്തെ കാലത്തെ കഥയാ പറയുന്നത്. പണ്ടത്തെ കുറച്ച് കാര്യങ്ങൾ ഇവർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അത് ഇതിലുണ്ട്.
ആ
അപ്പം അതിൽ പണ്ട് ഒരു പത്ത് കൊല്ലത്തേക്ക് ജമ്മി പാട്ടം കൊടുത്തതാ.
ജമ്മി കൊടുത്തു.
ഇതിപ്പോ നമ്മൾ
ജമ്മി കൊടുത്തെല്ലാം കൂടി അതെല്ലാം കൂടി
അത് അത് ആ ജമ്മി കൊടുക്കുന്ന ആ ആള് തന്നെ അത് കൈവശായിക്കോളും.
കൈവശാക്കി. അതാണ് ചെയ്ത്, അതങ്ങനെ സംഭവം വന്നത്.
അങ്ങനെയാണ് ഇത് വരുന്നത്. ആ
പിന്നീട് പിൽക്കാലത്ത് ഇവർ അച്ഛനാണ് ഒത്തിരി കഷ്ടപ്പെട്ടത്.
അച്ഛൻ കുറെ കഷ്ടപ്പെട്ടു കേട്ടോ. ഇത്
അതുകൊണ്ടല്ലേ നിങ്ങൾ നമ്മളെ മുന്നിൽ നിർത്തുന്നത്. അച്ഛൻ അച്ഛൻ നിങ്ങളെ കൂടി കാണാൻ വേണ്ടിയിട്ടല്ലേ?
അതുകൊണ്ട്
ഇത് നമ്മളിപ്പോൾ എല്ലാവരും ഒത്തൊരുമയോടുകൂടി പിടിച്ചാൽ ഇത് തീർച്ചയായിട്ടും എല്ലാം ക്ലിയറായി വരും.
തീർച്ചയായിട്ടും ആ
പിന്നെ ആവേശം കാണിക്കൊന്നും വേണ്ട, അത് ആവേശം കാണിച്ചാൽ ഒന്നും ആവില്ല.
തീർച്ചയായിട്ടും അത് അങ്ങനെയാണ്, സത്യമാണത്.
ഏ അപ്പോൾ അല്ലേ ഇവിടെ വീടുണ്ടായിരുന്നു അല്ലേ?
അവിടെ വീട്ടിൽ ഇവരുടെ പെങ്ങളെ മോനാ താമസിച്ചത്.
ആ ആ ആ
പെങ്ങളെ മോനല്ല, പെങ്ങക്ക് പെങ്ങള്
പെങ്ങക്ക് കൊടുത്തു, പെങ്ങളെ മോനാ താമസിച്ചുള്ളത്.
ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഈ റോഡ് എങ്ങോട്ടാ പോവാ?
ഈ റോഡ് നേരെ എറണാകുളം ഇവര് തറവാടിന്റെ പോകും.
അപ്പുറത്തെ മെയിൻ റോഡ് തിരിച്ചു പോകും.
എത്ര ഉണ്ടെങ്കിൽ
കരി കരിമാരി പിന്നെ കാട്ടിമൂല മാനന്തവാടി റോഡ്
കാട്ടുകളിക്ക്
ആടെ എത്തും അല്ലേ? ഈ കുളം കണ്ടെങ്കിൽ ഈ കുളത്തിൻ്റെ എന്ന് വെച്ചാൽ അങ്ങത്തോളം ആ വാഴ വാഴക്കൃഷിയാണെങ്കിൽ മൊത്തം വലിയ ചർക്കക്കുളം പോലെ വലിയൊരു കുളമായിരുന്നു.
കാണുന്ന മുഴുവൻ കുളമായിരുന്നു.
അങ്ങൊരു മരം കണ്ട നിങ്ങൾ കുറേ ഞാൻ കാണിച്ചു തരാം. കണ്ട അങ്ങ് മരം കണ്ട, ആ മരത്തിൻ്റെ അത്ര ദൂരത്തിലായിരുന്നു ഇത്രയും വലിയ കുളമാണ് കേട്ടോ.
അങ്ങനല്ല, രണ്ടിലാണ് നമുക്ക് പട്ടയം.
ഇത്രയും വലിയ കുളമാണ് നമുക്ക് നഷ്ടപ്പെടും.
അതിന് മുമ്പ്
ഇപ്പോൾ ഇട ഇട മാത്രമേ ഉള്ളൂ, ഈ സ്ഥലം മാത്രമേ ഇപ്പോൾ കുളമുള്ളൂ.
ആ പായൽ പിടിച്ചെടുക്കണം.
ആ പായൽ അടിച്ചത് ഇനിയിപ്പോൾ അതെല്ലാം തിരികെ പിടിക്കും ഈ ക്ഷേത്രം വരുമ്പോൾക്ക്.
അത് അതിന് മുമ്പായിട്ട് പിന്നെ കലക്ടർ വന്ന് അച്ഛനായിട്ട് സംസാരിച്ച് രണ്ട് വർഷം കഴിഞ്ഞ പിന്നെയാണ്
ഇനിയിപ്പോൾ അതിൻ്റെ എല്ലാം പണി വരണം. ഇനിയിപ്പോൾ അത് ക്ഷേത്രത്തിൽ നിന്ന് ഇനിയിപ്പം അഭിഷേകം ഇത് നീരാട്ടിന് ഭഗവാ ഭഗവാൻ നീരാട്ടിന് പോകാൻ വേണ്ടിക്കില്ലേ അല്ലേ, ശ്രീവേലി സമയത്ത്
അതെ,
എഴുതി മേടിക്കാൻ വേണ്ടി.
കുളിക്കണ്ടിക്കൽ എഴുന്നേൽത്ത സമയത്ത് എല്ലാം വരുമ്പോൾ അങ്ങനെ അന്നേരം കുളം ആവശ്യം വരും.
അങ്ങനെയുള്ള അങ്ങനെയുള്ളതാണെങ്കിൽ അച്ഛൻ പറഞ്ഞ പിന്നെ
ഈ കുളം എന്ന് വന്നു കഴിഞ്ഞാൽ ഈ ദേശത്ത് ഒരിക്കലും വെള്ളം പറ്റില്ല.
പറ്റില്ലാത്ത പറ്റാത്തല്ലേ
അതെ, പക്ഷേ ഈ കുളത്തിൽ എന്തൊക്കെ കാര്യമായ സാധനങ്ങളെല്ലാം അതിൽ നിന്ന് കൊണ്ട് ഇട്ടിട്ടുണ്ട്.
പോകുന്നു.
അതല്ലേ.
ചിലപ്പോൾ അത് സ്വർണത്തിൻ്റെ ഉണ്ടാവുന്ന സംശയമുണ്ട്.
ഞാനേ ഞാൻ വീട്ടിൽ വന്നിട്ട്
ആ പോയിട്ട്
വെള്ളിപ്പാ വെള്ളിപ്പാത്രവും സ്വർണ്ണപാത്രവും ഉണ്ടാകുന്നു.
അവിടെ പോരുവാ.
കാരണം വെച്ചാൽ അന്നത്തെ കാലത്ത് അതെല്ലാം ഇങ്ങനെ രത്നങ്ങൾ പതിഞ്ഞ മാലകൾ ഉണ്ടായിരുന്നു പറയുന്നു.
ഉണ്ട് ഉണ്ട്, എല്ലാ എല്ലാ എല്ലാം ഒരു സാ ഒരു സാധനം, അതായത്
അതാ ഞാൻ പറഞ്ഞ രത്നങ്ങൾ പതിഞ്ഞ മാലകൾ ഉണ്ടായിരുന്നു.
ആ
അപ്പം അതെല്ലാം ഓർത്തുന്നാ ചോദിച്ചേ, അതൊന്നും ആരും ഉപയോഗിക്കുന്നില്ല, അത് എവിടെ കൊണ്ട് ഇട്ടിട്ടുണ്ട്.
അതല്ലേ
ഇത് മറ്റേ ഈ കാട് പിടിച്ച സമയത്തില്ലേ ഇവിടുന്ന് കുറച്ച് പേര് വന്നിട്ട് ഇതിന്റെ ശിവലിംഗമൊക്കെ ഇളക്കി മറിച്ചിരുന്നു.
പിന്നെ ഒന്ന്
ആ അത് മാത്രമല്ല,
ആ തന്നെ തന്നല്ല ഇവിടെ ഈ പിന്നെ ഇപ്പൊ പിന്നെ ഇവിടെ ഇപ്പൊ പിന്നെ താൽക്കാലികമായിട്ട് നമുക്ക് പിന്നെ ഇത് ആ വാലായിരം വെച്ചില്ലേ, അതിൻ്റെ അതിൻ്റെ പുറത്ത് ഒരു
ബാലാലയം ബാലാലയം അതിന്റെ പുറകിൽ കിണറുണ്ടായിരുന്നു.
അതല്ല ഒരു കിണറുണ്ടായിരുന്നു, പക്ഷെ ആ കിണറ്റിൽ വെള്ളമുണ്ട്.
കിണർ കിണറുണ്ട്.
അതാണ് അല്ല ഇപ്പല്ല, ആ കാലഘട്ടത്തിൽ ഇത്രയും വലിയ കുന്നിൻ്റെ മുകളിൽ അങ്ങനെ വെള്ളം വന്ന്
ഇല്ല, അന്ന് ആ കാലത്ത് അല്ല, ആ കാലത്ത് വെള്ളമുണ്ട്.
ഉണ്ട്, അതിപ്പോ തുറന്ന വെള്ളം
ആ ഉണ്ട്, ആ കാലത്തുണ്ട്.
ആ കാലത്ത് ആ കാലത്ത് ഓ അത് ഞാൻ അത് മൂടി.
ആ തുറന്ന വെള്ളമുണ്ടോ? അതെല്ലാം മൂടിപ്പോയപ്പം ഇപ്പോൾ ഉള്ളതെല്ലാം മൂടിപ്പോയി.
അതെല്ലാം മൂടി, മൊത്തം മൂടി.
ആ ആ കിണറിലും നോക്കണോ?
പക്ഷെ അന്ന്
ഇത് ഈ രണ്ട് സ്ഥലത്ത് പോകാനേ വഴിയുള്ളൂ, വേറെ പോകാൻ വഴിയില്ല.
ഞാൻ ചിന്തിക്കണ്ട, ഭഗവാൻ എത്തേണ്ട ആളെ എത്തിച്ചേരും. നമ്മൾ അതിലേക്ക് പോയി അതുകൊണ്ടാണ്.
മാന്താൻ തുടങ്ങിയ സമയം ഉണ്ടാവില്ല അല്ലേ?
അതിപ്പോ നമ്മളാ കോട്ടക്കുന്നുണ്ടല്ലോ, അവിടെ മൊത്തം നിധി എടുക്കുന്ന സ്ഥലമായിരുന്നു.
ആ ആ ആ
പലരും നമ്മൾ എത്ര ആളെ സമീപിച്ചിന് ഉസ്താദന്മാരൊക്കെ എത്ര വീതം ആർക്ക് കൊടുക്കണം, എത്ര ശതമാനം ഇങ്ങനെയൊക്കെ. ഞാൻ പറഞ്ഞു ഇവിടെ ശതമാനം പറയണ്ട, ഇതിന്റെ കാര്യം പറയണ്ട.
ആ
അപ്പോൾ ഭഗവാന് കിട്ടേണ്ട പോലാണ് ഭഗവാൻ തരും, അല്ലാണ്ട് നമ്മൾ ആരും അതിനന്വേഷിച്ച് പോകണ്ട.
അതെ
ഇവിടെ തീർക്കല്ലേ.
അതെ അതെ.
ഈ പരിസരത്ത് ഹിന്ദു വീട് കുറഞ്ഞു പോയി.
ആ അതെ, ആ ഇതായി.
ഈ ക്രിസ്ത്യൻ ഏരിയ ഇങ്ങനെ.
ഇത് ഇടാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റെപ്പാണ് കേട്ടോ. ഈ സ്റ്റെപ്പ് വെച്ച് കഴിഞ്ഞാൽ നൂറ് പടിയൊന്നും പോരാ, അതിൽ മേലെയുണ്ട്. അപ്പോൾ അത്രയും പടികളുള്ള സ്റ്റെപ്പായിട്ട് മുകളോളം വരേണ്ടതാണ്. ഇനിയിപ്പോൾ ഇത് ഇനി ആദ്യം ഇനിയിപ്പം ഇതിൻ്റെ വില കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സ്റ്റെപ്പ് അങ്ങോത്തോളം വരണം. ഇത് ഇതും ഭഗവാന്റെ സ്ഥലം തന്നെയല്ലേ?
അതെ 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 അഞ്ചേക്കർ.
അതെ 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 അതെ, അഞ്ചേക്കറ.
അതിൻ്റെ ഇത് ചുറ്റും മതിലും കെട്ടാനുണ്ട്. ഭഗവാന്റെ ആ ഒരു ബൗണ്ടറി മൊത്തം കെട്ടി വന്നത്. പക്ഷെ ആദ്യം നമുക്ക് ക്ഷേത്രമാണ് ആവശ്യം. നിങ്ങളെ സഹായം ക്ഷേത്രത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യേണ്ടത്. നിങ്ങൾ നമുക്ക് ചെയ്തു തരേണ്ട സഹായങ്ങളോ അത് തന്നെയാണ് അല്ലേ?
അതെ
നമുക്ക് ക്ഷേത്രത്തിന് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ നിങ്ങൾ ചെയ്തു തരിക. കാരണം ഇതെല്ലാം അതീവ പുരാതന കാലത്തെയുള്ള ക്ഷേത്രമാണ്. ഇത് പുനർനിർമ്മാണത്തിൽ കൊണ്ടുവരിക എന്ന് വെച്ചാൽ ചില്ലറ കാര്യമൊന്നുമല്ല. അത് ഒത്തിരി കഷ്ടപ്പാടുണ്ട്. നമ്മൾ വിചാരിച്ച പോലെ ചെറിയ പൈസയൊന്നും പോരാ. കാരണം ഇത് ഒന്നൊന്നും ഒന്നും തുടങ്ങുന്നത് നമ്മൾ അല്ലേ?
അതെ അതെ
ഇപ്പം തന്നെ അതുപോലെ ഇപ്പം കടത്തുകൂലി ഇല്ല, കടത്തുകൂലിയൊന്നും നമുക്ക് വരുന്നില്ല. പക്ഷേ വെച്ചാൽ ആവശ്യമുള്ളത് കരിങ്കല്ല് കൊണ്ടാണ് നമ്മളിത് നിർമ്മാണം തുടങ്ങിയിട്ടുള്ളത്. കരിങ്കല്ല് കൊണ്ട് അത് തീർത്തേ മതിയാവും. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ തറ കരിങ്കല്ലും മറ്റേ ഇതും എല്ലാം കരിങ്കല്ല് തന്നെയല്ലേ?
എല്ലാം
പണ്ടത്തെ അത് എന്താണോ അത് പുനർനിർമ്മാണത്തിൽ കൊണ്ടുവരിക അല്ലേ?
ഏറ്റവും ഭംഗിയായ രീതിയിൽ കൊണ്ടു
ആ കൊണ്ടുവരിക, പണ്ടത്തിനേക്കാളും ഭംഗിയായിട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിന് അനിയേട്ടനും എന്താ ഈ മനുഷ്യനുമെല്ലാം അത്രയും കഷ്ടപ്പെട്ടിട്ട് ഇതിൻ്റെ ബാക്കിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മൾക്കും അതിൽ നിന്നൊരു ചെറിയ ഒരു ശ്രീരാമസ്വാമീൻ്റെ ഇത് പറഞ്ഞ പോലെ സേതുബന്ധനം കെട്ടാൻ വേണ്ടിയിട്ട് അല്ലേ, അണ്ണ തന്നാല അണ്ണാക്കൂട്ടം തന്നാലായതുപോലെ എന്നെക്കൊണ്ട് പറ്റുന്നത് ഞാനൊന്ന് മണ്ണ് പെരങ്ങിയിട്ട് നാളെ കൊടയെന്ന് മാത്രമേ ഉള്ളൂ.
തന്നാലായത്
ലോക ജനതേനെ മുന്നിലെത്തിക്കുക, ഭഗവാൻ നമ്മളെ കൊണ്ട് എത്തിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഏൽപ്പിച്ചു, നമ്മളത് ചെയ്യുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ബാ, നമ്മൾ എത്രയോ പൈസ നമ്മൾ കൊണ്ടേ കളയുന്നില്ലേ? അപ്പം വേണ്ട, എത്രയോ കോടി ജനങ്ങളുടെ ഇടാ ഒരു രൂപ എടുത്താൽ മതി ക്ഷേത്രത്തിൻ്റെ പണി പൂർത്തിയാകാൻ വേണ്ടിയിട്ട്. ഏഹ് വെറും ഒരു രൂപ എടുത്താൽ മതി, തീരുന്ന കാര്യമേ ഉള്ളൂ. കാരണം ഈ ദേശം മുഴുവൻ രക്ഷപ്പെടും, നമുക്കൊന്ന് നശിപ്പിച്ച് കൊണ്ടുപോകാൻ വേഗം കഴിയും. അതാണ് നേരത്തെ ഞാൻ പറഞ്ഞത്. ഒരു പുതിയ ഒരു ക്ഷേത്രം എടുക്കുന്ന ആ പൈസ ഉണ്ടെങ്കിൽ, നിങ്ങൾ നൂറ് ക്ഷേത്രം പുതിയ എടുക്കുന്ന ആ പൈസ ഉണ്ടെങ്കിൽ ഈ ഒരു പഴയ ഒരു ക്ഷേത്രം പൂർത്തീകരിച്ച് കൊടുത്താൽ മതി. സമയമാകുമ്പോൾ ഒരാൾ ഒരാൾ എത്തിപ്പെടലാണ് ഓരോ കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട്. ഇല്ലേ മലയാ കേട്ടാ, നിങ്ങൾ കേൾക്കണ്ട, ഇതാടെ ഇവർ ഇങ്ങനെ തുള്ളി തുള്ളി പോകുന്നു കേട്ടാ. ചുറ്റും കണ്ടങ്ങൾ അന്യാട്ടല്ലെന്ന് വെച്ചാൽ നായി കിടക്കുന്ന പോലെ കിടക്കുന്നു.
വണ്ടിയിലല്ലേ ഇരുപത്തിനാല് മണിക്കൂർ യാത്ര.
അതാ അതാ.
അതുകൊണ്ട്
പക്ഷേ ഒരു കാര്യമില്ലേ, കൊളസ്ട്രോൾ ഷുഗറെല്ലാം കുറയും. ഇതിലെ കൂടെ ഒരു അഞ്ച് പ്രാവശ്യം നമ്മളെ സ്റ്റെപ്പ് ഏരിയ മതി. സ്റ്റെപ്പിലായി കഴിഞ്ഞാൽ ഇപ്പം ബോർഡൊന്നും വെക്കണ്ട. ഇപ്പം നമ്മളിതെല്ലാം ഏശായി കഴിഞ്ഞ ശേഷം. പക്ഷെ ജനങ്ങൾ അറിഞ്ഞു കേട്ടാ. ഞാൻ അവിടെ നിൽക്കുമ്പോൾ ആടാ അതിൻ്റെ പണി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞേ. അപ്പോൾ അത് ആരാ അറിഞ്ഞ്? ഇല്ല, അത് നോക്കണം. അല്ല, കേറാനല്ല, ആ ഭാഗം ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളെ സമക്ഷം നിങ്ങളെ സമക്ഷം ഭഗവാനെ ഏൽപ്പിക്കുവാന്ന്. എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കാണേണ്ട കാഴ്ചകളാണ്. ആ വേലി ആയിട്ടുണ്ട് നിങ്ങൾ.
ആ വലിയ ആ വലിയാണ്.
അതെ, ഈ വേലി വരെ ഉള്ളത്. അതിൻ്റെ അപ്പുറമായി മലയടക്കം ഭഗവാന്റെ എന്നാന്ന് ഭഗവാൻ നമുക്ക് ഇവിടുന്ന് പറഞ്ഞു തന്ന കാര്യം. ഇത് നിങ്ങൾ കളച്ചിട്ടോ?
ആ നമ്മൾ ഇഞ്ചിയാണ് അതിൽ മൊത്തം മറ്റേ കുറ്റിയായിരുന്നു, മറ്റേ എൻ്റെ റബ്ബറിൻ്റെ റബ്ബറിൻ്റെ കുറ്റിയായിരുന്നു.
എന്തിനാ കളച്ചിട്ടേ? ആ ആ ഇതിപ്പോൾ എത്ര?
അപ്പോൾ അതൊന്ന് വൃത്തിയാക്കാൻ വേണ്ടി അതൊക്കെ മൊത്തം അഞ്ചേക്കർ അഞ്ച് സെൻറ്റ്, മൊത്തം അഞ്ച് ഏക്കർ അഞ്ച് സെൻറ്റാണ് അമ്പലത്തിൻ്റെ സ്ഥലം.
രണ്ടേക്കറ ഉണ്ടോ? അഞ്ച് സെൻറ്റ് അല്ലേ? ആ, കുളം അടക്കം അല്ലേ?
ഈ കുളം അടക്കം. മേലെ
അതെന്താ എന്ത് ചെടിയത്?
ഇതാ അതൊക്കെ വേസ്റ്റ് കാട്ട് കെട്ടില്ല, കാട്ട് കെട്ടികളാണ്
നമ്മളിതാണ് ഇങ്ങനെ പറ്റി ഇങ്ങനെ ഇങ്ങനെ പോയിട്ട്
ആ മനസ്സിലായി.
മുകളിൽ അതിൽ അങ്ങനെ അങ്ങോട്ട് താഴെ അപ്പുറത്തെ
ഇങ്ങനെ പോയിട്ട് മുകളിട്ടേക്കല്ലേ? ആ ആ ശരി, മുകളിട്ട് വരും. നോക്കണേ, കണ്ടില്ലേ നിങ്ങൾ? ആ
പഴയ കല്ലുകളൊക്കെയാണ്.
ഓ
സാറേ ഇതിലെങ്ങനെ
ആ കേട്ടോ, നമുക്ക് അതിലെടുക്കാം അതിലെടുക്കാം.
എന്തേ എന്തേ അത് കുഴപ്പം കുഴപ്പമില്ല.
അതിൽ പോകാൻ പറ്റുമോ? ഇല്ല, ഇതിലേക്ക് എടുക്കണേ.
ഇല്ല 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 അതൊന്നും പ്രശ്നമില്ല.
കല്ല് കല്ല് വഴി വരുന്നത്
ഇത് നമ്മളെ പഴയ സംഭവങ്ങളല്ലേ,
ആ അതെ അതെ, പഴയ ഓവും കാര്യങ്ങളും നോക്കണേ.
ഓവും കാര്യങ്ങളൊക്കെ.
ഓടിക്കോ.
ആ ചെറിയ കുഞ്ഞു ബലിക്കല്ലുകൾ ഇരിക്കുന്നു.
പഴയ ശിവലിംഗത്തിൻ്റെ അവശിഷ്ടങ്ങളെടുത്തു
ശിവലിംഗം പൂർണ്ണമായിട്ടുണ്ട്, ഒന്നും ആയിട്ടില്ല, നശിച്ചിട്ടില്ല.
അങ്ങനത്തെ.
അത് ഉള്ളിലാണ്, ഉള്ളിലുണ്ട്.
ഇപ്പോൾ ഭഗവാൻ ഉള്ളിലുണ്ടല്ലേ?
ഭഗവാനെ ആറാൾ പൊക്കം, ആറടി പൊക്കമുള്ള ആറടി പൊക്കമുള്ള ശിവലിംഗം.
ഒരു ഒരു കേടോ കാര്യങ്ങളൊന്നുമില്ല. ആ അതെ, ഭഗവാൻ നമുക്ക് കാണിച്ചു തരാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വന്ന് കാണുക.
ആ വെള്ളം പോന്ന്
അതാ ഗംഗ ഗംഗയോ അതാ വടക്കോത്തൊക്കെ മറിയുന്നു. ഇത് കൊൽക്കണ്ടുണ്ട് നിങ്ങൾക്ക്?
അല്ലല്ല, കിണറുണ്ട് അവിടെ ഒരു ചെറിയൊരു ഇതുണ്ട്.
അതൊക്കെ തായല വയല്ല.
എടുത്തിട്ട് ആ.